Radhe Radhe. Mahabharata യുദ്ധം കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ അധികാരമേറ്റു. മഹാരാജാവായി നീതിബോധത്തോടുകൂടി യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചു തുടങ്ങി. അപ്പോൾ കുറച്ചുനാൾ രാജ്യമൊക്കെ ഭരിച്ചതിന് ശേഷം അതിനോടുള്ള താല്പര്യമൊക്കെ നഷ്ടപ്പെട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ഈ പാണ്ഡവരെല്ലാവരും കൂടി ഒപ്പം ദ്രൗപദിയോടൊപ്പം ഒരു മഹായാത്രയ്ക്ക് പുറപ്പെട്ടു. മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള അന്തിമ യാത്ര, അതായിരുന്നു അവരുടെ യാത്രയുടെ ഉദ്ദേശം, ഹിമാലയത്തിലേക്കുള്ള യാത്ര. അപ്പോൾ ആ യാത്രയിൽ അവരുടെ കരാർ എന്താണെന്ന് വെച്ചാൽ ആര് വീണാലും ആരും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അങ്ങനെ അവർ യാത്ര തുടങ്ങി. ഓരോരുത്തരുടെ ദൗർബല്യത്തിന്റെ കാരണം കൊണ്ട് ഓരോരുത്തരായി വീണു തുടങ്ങി. ആദ്യമായി വീണത് ദ്രൗപദിയായിരുന്നു. അപ്പോൾ തിരിഞ്ഞു നോക്കാതെ തന്നെ ഭീമൻ അതിന്റെ കാരണം എന്താണ് എന്ന് യുധിഷ്ഠിരനോട് ചോദിക്കും. കാരണം നീതിമാനും ധർമ്മബോധമുള്ളവനും യുധിഷ്ഠിരനാണല്ലോ. അപ്പോൾ യുധിഷ്ഠിരൻ അതിന്റെ കാരണം ഇങ്ങനെ പറയും. ദ്രൗപദിക്ക് നമ്മളെല്ലാവരെയും ഇഷ്ടമാണെങ്കിലും അർജുനനോട് ഒരു പ്രത്യേക മമത എന്നും ദ്രൗപദി കാത്തു സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൾ വീണത്. അതാണ് മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള അവളുടെ തടസ്സം എന്ന് പറഞ്ഞു. അർജുനനോടുള്ള ആ ഒരു പക്ഷപാതം, അതാണ് അവളുടെ മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള തടസ്സം എന്ന് ഭീമനോട് യുധിഷ്ഠിരൻ പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സഹദേവൻ വീഴുന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ യുധിഷ്ഠിരൻ ഇങ്ങനെ പറയുന്നു. സഹദേവന് തന്റെ ജ്ഞാനത്തിൽ, തന്റെ അറിവിൽ വല്ലാത്തൊരു അഹംബോധമുണ്ട്. ആ കാരണം കൊണ്ടാണ് അവൻ വീണത്. അവന്റെ മോക്ഷത്തിനായിട്ടുള്ള തടസ്സം അവന്റെ അഹങ്കാരമാണ് എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ നകുലൻ വീഴുന്നു. അപ്പൊ അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവന് തന്റെ സൗന്ദര്യത്തിൽ വല്ലാത്ത അഹങ്കാരമുണ്ട്, അതുകൊണ്ടാണ് അവന്റെ മോക്ഷപ്രാപ്തിക്ക് അത് തടസ്സമായി തീർന്നത് എന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുത്തതായി അർജുനൻ വീഴുന്നു. അപ്പൊ അർജുനൻ വീഴുന്നതിന്റെ കാരണം എന്താണ് എന്ന് ഭീമൻ ചോദിക്കും. അപ്പൊ പറയും, തന്റെ ധനുസ് കൊണ്ട് ലോകത്തിൽ കീഴടക്കാൻ പറ്റാത്തതായി, തോൽപ്പിക്കാൻ പറ്റാത്തതായി യാതൊന്നുമില്ല എന്ന വല്ലാത്തൊരു അഹങ്കാരം അർജുനൻ എന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അർജുനൻ വീണത് എന്ന് യുധിഷ്ഠിരൻ ഭീമനോട് പറയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭീമൻ വീഴുന്നു. അപ്പോൾ ഭീമൻ വീഴുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഭീമൻ വല്ലാത്ത ഭക്ഷണപ്രിയനായിരുന്നു. പിന്നെ ക്രോധത്തെ ഭീമൻ ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് മാത്രമല്ല, തന്റെ ശക്തിയിൽ വല്ലാത്തൊരു അഭിമാനവും അഹങ്കാരവും ഒക്കെ എന്നും ഭീമൻ ഉണ്ടായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഭീമനും വീണത്. ഭീമന്റെ മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള തടസ്സം ഈ കാരണങ്ങളൊക്കെ തന്നെയായിരുന്നു. ലൗകിക സുഖങ്ങളോടുള്ള ഈ ആസക്തിയും പിന്നെ ഈ ക്രോധവും. ഇതൊക്കെ കഴിഞ്ഞ് യുധിഷ്ഠിരനൊപ്പം ഒരു നായയും ഉണ്ടായിരുന്നു. ആ നായ യുധിഷ്ഠിരനെ വിശ്വസിച്ച് കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സ്വർഗത്തിന്റെ കവാടം എത്തിയപ്പോ ഇന്ദ്രദേവൻ പറഞ്ഞത്, യുധിഷ്ഠിരന് ഉടലോടെ തന്നെ സ്വർഗത്തിലേക്ക് പോകാം, പക്ഷെ ഈ നായക്ക് പറ്റില്ല, ഈ നായയെ ഉപേക്ഷിച്ചാൽ മാത്രമേ ഉള്ളിലേക്ക് കടത്തൂ എന്ന് പറയും. അപ്പൊ യുധിഷ്ഠിരൻ അതിന് തയ്യാറായില്ല. അങ്ങനെ അപ്പോ ആ നായയായിട്ട് വന്നത് ധർമ്മദേവൻ തന്നെയായിരുന്നു. അങ്ങനെ യുധിഷ്ഠിരനാണ് mahabharataത്തിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് പോയ ഏക ആൾ.